കാലം കലിയുടെ കലികാലം, കലികാലം, കലികാലം. ലോകം ചതിയുടെ ദുർലോകം, ദുർലോകം, ദുർലോകം. പാരിൽ നിറയെ കാണാം, ഓ കാണാം, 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 പാരിൽ നിറയെ കാണാം. വ്യാജന്മാരുടെ വിളയാട്ടം, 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 ഓ വിളയാട്ടം, വിളയാട്ടം. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. പുലരിയിൽ വന്നു പത്രം വാർത്തകൾ കണ്ടു താളിൽ വായിച്ചപ്പോൾ ഞെട്ടി. വ്യാജന്മാരോ നിറയെ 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 വ്യാജന്മാരോ നിറയെ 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 തട്ടിപ്പും വെട്ടിപ്പും ചതിയും കൊലവിളിയും. കാലൊന്നിടറിയാൽ വീഴും ചതിയുടെ പെരുവഴിയിൽ. ഓ കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം, കാലം കണ്ണിൽ നോക്കി ലോകം എന്തൊരു ലോകം. മണ്ണും വിണ്ണും നിറയെ നീതി നിഷേധം മാത്രം കരുതണമെന്നും നമ്മൾ വ്യാജന്മാരുടെ കുഴിയിൽ, ചതിയന്മാരുടെ പടുകുഴിയിൽ വീഴാതെ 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 നോക്കണം. പെട്ടി തേപ്പ് പെട്ടി പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി എങ്ങും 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 തേപ്പ് പെട്ടി തേപ്പ് പെട്ടി.
അച്ഛാ, നിങ്ങൾ ഇതുവരെ റെഡിയായില്ലേ? നിങ്ങൾ എന്ത് കോപ്രാടുത്താ കാണിക്കുന്നേ? വേറെ റെഡിയാവാൻ നോക്ക്.
മോനെ, ഞാൻ ഭാവന വളർത്തുകയാണ്.
ഓ, ഭാവനയോ? അതെ, പിന്നെ അക്രൂര് മാഗസിൻ്റെ എഡിറ്റർ കാണാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ എനിക്കറിയാം മോനെ. മോൻ എൻ്റെ പുതിയ കവിതയുടെ വരികളൊന്ന് കേൾക്കണം. മോനൊന്ന് കേൾപ്പിച്ചു തരാം.
ആ.
ഭൂമി എത്ര സുന്ദരി, ഭൂമി എത്ര സുന്ദരി, കാടും മലകളും കുന്നും മേടും കടന്ന് ഭൂമി എത്ര സുന്ദരി സുന്ദരി.
എനിക്ക് കേൾക്കണ്ട അച്ഛൻ്റെ പൊട്ട കവിത. ഇതെവിടെന്നെങ്കിലും അടിച്ചു മാറ്റിയതാവൂലേ? ആ, ഞാൻ പോവാ.
ഏ മനുഷ്യ, നിങ്ങളതെങ്ങനെ മുട്ടിലിരിക്കുന്നേ? കുറച്ച് വന്ന് പച്ചക്കറി അരിഞ്ഞിരുന്ന്.
എടി, നിനക്ക് നാണമില്ലേ എന്നോട് പച്ചക്കറി അറിയാൻ പറയാൻ? ഞാനിന്ന് അറിയപ്പെടുന്ന ഒരു കവിയും ഗാനരചയിതാവുമാണ്. ഈ നാട്ടുകാരറിഞ്ഞാൽ എനിക്കല്ലേ മോശം. പിന്നെ ഞാൻ മുട്ടിലിരിക്കുന്നത് ഭാവന വളർത്താനാണ്. ഏത് മനസ്സിലായോ?
നിങ്ങളൊരു ഭാവന വല്ലതും വെച്ചുണ്ടാക്കി തരണേ, ഞാൻ തന്നെ ഉണ്ടാക്കണം. ആ.
ശരി. എൻ്റെ കഷ്ടകാലത്തിനാ ഈ കലാവാസനയില്ലാത്ത പൂതനെ കെട്ടേണ്ടി വന്നത്. ആരാ? എന്താ?
ഞാൻ നിർമ്മാതാവും സംവിധായകനായ ഹരീഷ് കാഞ്ഞങ്ങാട്.
നമസ്കാരം.
നമസ്കാരം. നിങ്ങളുടെ ഗാനങ്ങളെല്ലാം യൂട്യൂബിൽ വളരെ വൈറലാണല്ലോ, അത് ഞാൻ കണ്ടു. അതാ എന്നെ ഇവിടെ വരുത്തിച്ചത്.
വളരെ സന്തോഷം.
നമുക്കും അതുപോലെ കുറച്ച് ഗാനങ്ങൾ എഴുതി തരണം.
ഭഗവാൻ. ഓ, ആയിക്കോട്ടെ.
ഞാൻ പുതുതായൊരു cinema നിർമ്മിക്കുന്നുണ്ട്, അതിലേക്കൊരു 5 ഗാനങ്ങൾ നിങ്ങളാണ് എഴുതുന്നത്.
ആ Okay sir, okay sir, വളരെ വളരെ സന്തോഷം.
അതിനുള്ള ചെക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്.
ഓക്കെ. ഓ ഭഗവാനെ. ഓ ഓ ഈശ്വര, അഞ്ചില്ല അച്ഛൻ.
ഇതാ 5 ലക്ഷം രൂപയുണ്ട്. പിന്നെ ഒരു കാര്യം, 5 പാട്ടും 5 ദിവസം കൊണ്ട് എഴുതി തരണം. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞതാ. റെഡിയല്ലേ? ശരി, അപ്പൊ ശരി, പറഞ്ഞ പോലെ.
ഓ, 5 ദിവസോ 5 പാട്ടോ? അയ്യോ, എങ്ങനെങ്കിലും ശരിയാക്കാം.
എത്ര വളമിട്ടിട്ടോ ഇതൊന്ന് ഉഷാറാവുന്നില്ലല്ലോ.
എടാ ഗോപാലൻകുട്ടി,
എന്ത് പറ്റി പാച്ചു?
ഞാൻ ആകെ കുടുങ്ങിയിരിക്കുക.
എന്താ പറ്റിയേ?
എനിക്ക് 5 cinema ഗാനങ്ങൾ എഴുതാൻ ഓഫർ കിട്ടിയിട്ടുണ്ട്.
എടാ പാച്ചു, നീ ഭാഗ്യവാനാണല്ലോ.
ആ, എനിക്ക് cinema ഗാനങ്ങളൊന്നും എഴുതാൻ അറിയില്ല. ഞാൻ എന്തെങ്കിലും എന്ന് എഴുതാന്നല്ലാതെ നീ ആധാര എഴുത്തുകാരനല്ലേ, നീ ഒന്ന് പറഞ്ഞുതാ.
എടോ, ഈ പിന്നെ cinema ഗാനം എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല, വളരെ സിമ്പിളല്ലേ സംഭവം.
ആ
അതിന് ചില ടെക്നിക്കുകളുണ്ട്, അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
ആയിക്കോട്ടെ, ഓക്കെ.
ഇനി അത് ഫോളോ ചെയ്താൽ മതി. ഓക്കെ?
ആ
ആ, അതായത് പിന്നെ നീ ഒരു പേന ചെവിട്ടിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക.
ആ ആ ഓ,
നടക്കുമ്പോൾ എന്ത് വേണം? തല ചൊറിയണം.
തല ചൊറിയണം.
ആ, ഇടയ്ക്ക് കൈ ഒന്ന് പൊന്തിക്കുക, ആകാശത്തിലേക്ക് ഒന്ന് നോക്കുക.
ഓ ആ ആ ഓ
മനസ്സിലായോ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് കട്ടൻ ചായ കുടിക്കുക, പിന്നെ ഇടവിട്ട് ഒന്ന് രണ്ട് പെഗ്ഗടിക്കുക, പിന്നെ ഇടയ്ക്ക് നമ്മളെ വിനേഷ് വീഡിയോ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് പോയിക്കുക.
ആ ആ ഓ,
മനസ്സിലായോ? അപ്പം തലയിൽ ചില മരുന്ന് വരും, അത് വെച്ച് പേപ്പറിലേക്ക് അങ്ങോട്ട് പകർത്തുക.
അത്രേ ഉള്ളൂ.
ഓക്കെ?
ഓക്കെ.
അപ്പം അത് ചെയ്താൽ മതി ഇനി.
ഓ
ഓക്കെ.
കണാരൻ സാർ, പാച്ചുകവിയുടെ വീടെത്താറായോ?
ആ, ഈ വളവ് കഴിഞ്ഞാൽ അവിടെ എത്തി.
10 ഫോട്ടോ മതിയാവില്ലേ?
ആ, 10 ഫോട്ടോ മതി. അത് പ്രിൻ്റാണല്ലോ. പിന്നെ നമുക്ക് 2-3 വീഡിയോസ് കൂടെ എടുക്കാം നമുക്ക്. പിന്നെ നമുക്കിതിൽ ഓൺലൈൻ ഇടാനേ.
ഓ, ഓക്കെ ശരി.
ഓക്കെ. ആ, പൈ സാർ, പൈ സാറേ,
യെസ്.
എന്നെ മനസ്സിലായോ? ഞാൻ മാക്സ് എഡിറ്റർ അക്രൂരൻ കണാരൻ.
ഓഹോ, നമസ്കാരം.
ആ, നമുക്ക് ഇൻ്റർവ്യൂ തുടങ്ങിയാലോ?
ഞാൻ റെഡി.
പാച്ചു സാർ, കുറച്ച് ഫോട്ടോ എടുക്കാം, എന്നാ അങ്ങോട്ട് പോകാം.
ആയിക്കോട്ടെ. ഓ ഓ ഓ,
മതി മതി പാച്ചു സാർ, നമുക്ക് വേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്, മതി.
Okay okay. ആ ഓ ഓ തുടങ്ങാം തുടങ്ങാം തുടങ്ങാം, സമയം വൈകണ്ടോ.
സാർ, നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ താങ്കൾ എങ്ങനെയാണ് ഈ ഗാനരചന രംഗത്തേക്ക് കടന്നു വന്നത്?
ഓ ഓ ഓ ആ ഓ അത് നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്.
ആ
എൻ്റെ കുട്ടിക്കാലത്തെ ഞാൻ കുറേ നോവലുകളും കഥകളും ഇങ്ങനെ തുറുതുരാ വായിച്ചുകൊണ്ടിരുന്നു.
ആ
പിന്നെ കുറേ യാത്രകൾ ചെയ്തു.
ആ
അങ്ങനെയാണ് ഞാനൊരു വലിയ എഴുത്തുകാരനായത്. പിന്നെ പെൺകുട്ടികളുടെ ഇടയിൽ ഒരു വലിയ ആളാവാന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് മനസ്സിലായില്ലേ?
ആ പിന്നെ
ആ, അതിലുമൊക്കെ കൂടിയാണ് ഞാൻ ഇന്നിപ്പം ഈ നിലയിലെത്തിയത്. എന്താ മോശമുണ്ടോ?
ഏയ് സാർ, ഈ താങ്കളുടെ യൂട്യൂബിൽ വൈറലായ ഒരു ഗാനമുണ്ടല്ലോ, അതെങ്ങനെ എത്ര മനോഹരം എഴുതാൻ പറ്റി?
ഓ ആ ആ അതോ അത് പറയുകയാണെങ്കിൽ എത്രയോ രാത്രികൾ ഉറക്കമൊഴിച്ച് ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ വേദനകൾ അനുഭവിച്ച് സ്വന്തം പേനയിൽ എഴുതിയ വരികളാണ് ആ ഗാനം.
ആ
എന്ത് ചെയ്യാനാണ്, എൻ്റെ അനുഭവങ്ങളിലൂടെ ചാലിച്ചതാണ്.
ഇതാണ് ആ പന്നി കവിയുടെ വീട്.
കള്ളപ്പാച്ചു.
എൻ്റെ അടുത്ത് നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് 5 ദിവസം കൊണ്ട് 5 കവിതകൾ എഴുതി തരാമെന്ന് പറഞ്ഞ ആളാ. ഇപ്പം രണ്ടാഴ്ച എൻ്റെ ഫോൺ പോലും എടുക്കുന്നില്ല.
സാറിനറിയോ, ഞാൻ എൻ്റെ റൂമിൽ എഴുതി വെച്ച 10ഓളം കവിതകൾ മോഷ്ടിച്ചെടുത്ത് വൈറലാക്കിയവനാണ് അവൻ. അവനാണ് കള്ളക്കവി പാച്ചു.
വിഷമിക്കണ്ട, നമുക്കതും കൂടെ ചേർത്ത് ചോദിക്കാം. അങ്ങനെ അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ.
എന്തായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
മിസ്റ്റർ പാച്ചു, ഇത്രയും നേരം എൻ്റെ മാത്സിൻ്റെ ഈ ഇൻ്റർവ്യൂവിന് സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓ,
പരിഹരിക്കണ്ടേ?
ഇനിയും ഇതുപോലെ നല്ല നല്ല ഗാനങ്ങൾ എഴുതി
പരിഹരിക്കാം, ഇതാ ഇരിക്കുന്നുണ്ടല്ലോ.
ഓ, കള്ളപ്പാച്ചു ഇവിടെ ഇരിക്കുന്നു എൻ്റെ കൂടെ.
പ്രസിദ്ധിയിലെത്തട്ടെ.
ആ ഇന്റർവ്യൂ ആണ്, ഇതന്നെ ചോദിക്കാൻ പറ്റിയ സമയം. ഏതോ ചാനലുകാരാന്ന് തോന്നുന്നു, വൈറലായി പോയി.
അടുത്ത ഇൻ്റർവ്യൂവിന് കാണാം.
ഓഹോ ആയിക്കോട്ടെ. ഓ ഓ
ഏതാണ് എൻ്റെ പാട്ട്?
സോറി
എത്ര ദിവസമായി നീ എന്നെ പറഞ്ഞു പറ്റിക്കുന്നു?
സാർ, സാർ ഫോണിന് വലിയ തകരാറ് വന്നു പോയതാണ്.
ഇപ്പൊ നീ എന്നെ ഫോട്ടോ എടുക്കുന്നില്ല അല്ലേ? നിനക്ക് ഞാനറിയോ?
ഇല്ല.
നിനക്കെന്നെ അറിയില്ലടാ.
അയ്യോ അയ്യോ അയ്യോ.
പ്രശസ്ത ഗാനരചയിതാവാനുള്ള ആഗ്രഹം കൊണ്ടായിപ്പോയതാണ്, ക്ഷമിക്കണം.
നിനക്കറിയോ, കോടികൾ മുടക്കിയുള്ള ഇയാളുടെ cinema നിർത്തിവെച്ചിരിക്കുക.
ഓ സാർ ക്ഷമിക്കണം, ഞാൻ അറിയാതെ പറ്റിപ്പോയി. വലിയ ആളാവാനുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തു പോയി. ഏതായാലും സാറിൻ്റെ കാശ് ഞാൻ തിരിച്ചു തരാം.
എപ്പോ?
അയ്യോ,
പറ.
എത്രയും പെട്ടെന്ന് ഞാൻ തിരിച്ചു തരുന്നതാണ്. ഞാൻ ഇയാളുടെ കവിത കട്ടെടുത്തതാണ്, എന്നോട് ക്ഷമിക്കണം സാർ. ഭൂമി എത്ര സുന്ദരം. ഹോ, ഇപ്പോഴാണ് അറിയുന്ന ഗാനരചന ഇത്രയും ബുദ്ധിമുട്ടാണെന്ന്. ഓ.
ഈ എഴുത്ത് കല എന്ന് പറയുന്നതൊക്കെ ജന്മനാ നമുക്ക് ലഭിക്കുന്ന വരദാനമാണ്. ഇവിടെ കണ്ടതുപോലെ കോപ്പി അടിച്ചും മറ്റുള്ളവരുടെ കട്ടെടുക്കാനും പറ്റുന്നതല്ല കല എന്ന കാര്യം നാം തിരിച്ചറിയുക.